ONE TV വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
ഇനി ഒന്നിച്ചെടുക്കുമ്പോൾ ഒരുമിച്ചടയ്ക്കേണ്ട. Sahara Stones, opposite തേക്ക് മ്യൂസിയം, നിലമ്പൂർ.
പാണക്കാട് സന്ദർശനത്തിൽ ഒരുപാട് പ്രത്യേകതകളും ഒക്കെ ഉണ്ട്. കാരണം ഉപതെരഞ്ഞെടുപ്പിൻ്റെ കൺവെൻഷൻ നടക്കുന്ന സമയത്ത് തന്നെ വിമർശനങ്ങളൊക്കെ വന്നിരുന്നു. അപ്പോൾ ആ വിമർശനങ്ങളെയൊക്കെ അതിജീവിച്ചുകൊണ്ടാണ് മണ്ഡലത്തിൽ പാണക്കാട് സെയ്ദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ തന്നെ നേരിട്ടിറങ്ങി പ്രചരണ പ്രവർത്തനങ്ങളിൽ സജീവമായി ഉണ്ടായിരുന്നത്. മുസ്ലിം ലീഗാണെങ്കിൽ പോലും അത്രയേറെ അച്ചടക്കത്തോടുകൂടി കൃത്യമായ പ്ലാനിങ്ങോടുകൂടി തന്നെയാണ് വർക്ക് ചെയ്തത്. കുഞ്ഞാലിക്കുട്ടിയുടെ നേതൃത്വത്തിലുള്ള ടീമുകൾ, പ്രതിപക്ഷ ഉപനേതാവിൻ്റെ നേതൃത്വത്തിൽ ആ ഒരു വലിയ ടീം നിലമ്പൂരിൽ ക്യാമ്പ് ചെയ്ത് പ്രവർത്തിച്ചു. ഒരു തങ്ങൾ കുടുംബത്തിലെ ആളാണ് നിലമ്പൂരിൽ മത്സരിക്കുന്നത് എന്ന ഒരു ചിന്താഗതിയോടുകൂടി തന്നെ നിലമ്പൂരിൽ പ്രവർത്തിക്കണമെന്ന നിർദ്ദേശമാണ് മുസ്ലിം ലീഗിൻ്റെ അണികൾക്കൊക്കെ ലഭിച്ചത് എന്നാണ് അവർ തന്നെ നമ്മളോട് പറഞ്ഞിരുന്നത്. ആ ഒരു രീതിയിലുള്ള ആവേശത്തോടു കൂടി തന്നെയാണ് മുസ്ലിം ലീഗ് നിലമ്പൂരിൽ ക്യാമ്പയിൻ ചെയ്തത്. അത് മുസ്ലിം ലീഗിൻ്റെ പല പ്രദേശങ്ങളിലെ ശക്തി കേന്ദ്രങ്ങളിലെ വോട്ടുകളിലും അത് പ്രതിഫലിച്ചിട്ടുണ്ട്. UDFൻ്റെ ഈ ലീഡിന് അതും ഒരു കാരണമായിട്ടുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. നിലമ്പൂരിൽ UDFൻ്റേത് കെട്ടുറപ്പുള്ള വിജയമാണെന്ന് പാണക്കാട് സെയ്ദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞു. എല്ലാ കക്ഷികളും ഒരേ ലക്ഷ്യത്തിനു വേണ്ടി ഒറ്റക്കെട്ടായി നിന്ന് പ്രവർത്തിച്ചതിൻ്റെ ഫലമാണ് ഈ വിജയമെന്നും തങ്ങൾ മാധ്യമങ്ങളോട് പറഞ്ഞു.
ഒറ്റക്കെട്ടായ പ്രവർത്തനങ്ങളുടെ ഒരു വിജയമാണ്. കൂട്ടുത്തരവാദിത്വം അതാണ് അവിടെ വിജയിച്ചത്. ഓരോരുത്തരും ഏൽപ്പിച്ചത് അത് ഭംഗിയായി നിർവഹിച്ചു. അതിൻ്റെ ഫലം നമുക്ക് ആ പോളിംഗ് ദിനത്തിൽ കാണുവാൻ സാധിച്ചു. ജനങ്ങളെല്ലാം അവരുടെ അഭിപ്രായങ്ങൾ ഒരു ഭയപ്പാടും കൂടാതെ രേഖപ്പെടുത്തി എന്നുള്ളതാണ്. ഭയപ്പാടിനെതിരെ ഉള്ള കേരളത്തിൻ്റെ ഒരു വികാരമാണ് ഇപ്പോൾ നിലമ്പൂരിൽ നമുക്ക് കാണുവാൻ കഴിയുന്നത്. കാരണം കേരളം ഒരു ഭയത്തിൻ്റെ നിഴലിലായിരുന്നു. അപ്പം അതിൽ നിന്നൊരു മോചനം, അതാണ് ജനങ്ങൾ ആഗ്രഹിക്കുന്നത് എന്നുള്ളതിൻ്റെ ഒരു ഫലപ്രഖ്യാപനമാണ് നമുക്ക് നിലമ്പൂരിൽ കാണുവാൻ കഴിഞ്ഞത്. ഇത് തുടർന്നുള്ള കേരളത്തിൻ്റെ രാഷ്ട്രീയത്തിൽ ഇത് വളരെയേറെ ഞങ്ങൾക്ക് ആത്മവിശ്വാസം പകരുന്ന കാര്യമാണ്. അതിപ്പോൾ UDFൻ്റെ നേതാക്കളെല്ലാവരും അത് എടുത്തു പറഞ്ഞു കഴിഞ്ഞു. അങ്ങനെ ഒറ്റക്കെട്ടായി മുന്നേറിക്കൊണ്ട് കേരളത്തെ വീണ്ടെടുക്കുന്നതിന് വേണ്ടിയുള്ള യജ്ഞം, അതിലേക്കുള്ള പ്രയാണമാണ് ഇപ്പോൾ നമുക്ക് നടത്തുവാനുള്ളത്. അതിനെ ഒരു നിയോഗമാകാൻ ആര്യാടൻ ഷൗക്കത്തിന് സാധിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ പിതാവ് UDFനെ ശക്തിപ്പെടുത്തുന്നതിൽ വലിയ പങ്ക് വഹിച്ച വ്യക്തിത്വമായിരുന്നു. അപ്പോൾ ആ പാത പിന്തുടർന്നുകൊണ്ട് ഷൗക്കത്തിനും ഒരു MLA എന്നുള്ള നിലയ്ക്ക് UDFനെ ശക്തിപ്പെടുത്തുവാനും നിലമ്പൂർ നിയോജക മണ്ഡലത്തിൽ കൂടുതൽ കാര്യങ്ങൾ ചെയ്യുവാനും ഒക്കെ സാധിക്കും.
നിലമ്പൂരിൽ സഹാറ സ്റ്റോഴ്സ് ഒരുക്കുന്നു പ്രീമിയം ക്വാളിറ്റി ടൈൽസുകളും ഗ്രാനൈറ്റ്, സാനിറ്ററി എന്നിവയുടെ വിപുലമായ ശേഖരം. അതും ഏറ്റവും കുറഞ്ഞ വിലകളിൽ. വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ ടൈൽസുകളും മറ്റും തവണ വ്യവസ്ഥയിലും ലഭ്യമാണ്. ഇനി ഒന്നിച്ചെടുക്കുമ്പോൾ ഒരുമിച്ചടയ്ക്കേണ്ട. കൂടുതൽ വിവരങ്ങൾക്കും മറ്റും ബന്ധപ്പെടുക 7592060888, 7593060088. Sahara Stones, opposite തേക്ക് മ്യൂസിയം, നിലമ്പൂർ.